അഖില കേരള ധീവരസഭ രൂപീകൃതമായിട്ട് ഇന്നേക്ക് 50 വർഷം തികയുന്നു. 1975 മാർച്ച് 2-ാം തീയതി രൂപീകൃതമായ ധീവരസഭ ഈ 50 വർഷത്തെ കാലയളവിൽ ബഹുമാന്യനായ നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീ ബി ദിനേശ് സാർ അവരുടെ നേതൃത്വത്തിൽ നിരവധി കാര്യങ്ങൾ, ഇന്ന് ഈ സഭ അനുഭവിക്കുന്ന, ഈ ധീവരസഭ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും, ഇന്നിതുവരെ എന്തൊക്കെ കാര്യങ്ങൾ നേടാൻ പറ്റിയോ അതൊക്കെ അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ടാണ്. അതിന് ധീവരസഭയുടെ ഈ ഞങ്ങൾ 55-ാം നമ്പർ കരയോഗത്തിന്റെ ഈ സുവർണ ജൂബിലിക്ക് ആശംസകൾ അർപ്പിച്ചുകൊള്ളുന്നു.
ധീവരസഭയുടെ 50-ാം വാർഷികം. 50 വർഷത്തിന് മുൻപ് ഈ സമുദായം സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുകയായിരുന്നു. ആ സമുദായത്തെ ഈ 50 വർഷം കൊണ്ട് ഉന്നതിയുടെ ഉന്നതിയിൽ അത്യുന്നത ശൃംഗത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച നമ്മുടെ പ്രിയ ജനറൽ സെക്രട്ടറി ശ്രീ വി ദിനകർ സാറിനും ധീവരസഭയുടെ എല്ലാ പ്രവർത്തകർക്കും, സജീവ പ്രവർത്തകർക്കും 55-ാം നമ്പർ കരയോഗത്തിന്റെ ആശംസകൾ.
അഖില കേരള ധീവരസഭയുടെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കരൂർ 55-ാം നമ്പർ കരയോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ എസ് ബാലൻ, ശ്രീ ദിനകരേട്ടൻ ഉൾപ്പെടെ എല്ലാവരെ കുറിച്ചൊക്കെ വിശദമായി പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ പേരുകളെല്ലാം അതിൽ കടക്കുന്നില്ല. ഈ വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, ജനപ്രതിനിധികളെ, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലെ സമസ്ത മേഖലകളിൽപ്പെട്ട സന്നിഹിതരായിട്ടുള്ള നേതാക്കന്മാര്, സഹോദരി സഹോദരന്മാര്, ഒരു പ്രസ്ഥാനം അതിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കുകയാണ്. ഇവിടെ വിശദീകരിച്ച കാര്യങ്ങളെല്ലാം തന്നെ ചരിത്രത്തെ ആധാരമാക്കിയ ശ്രീ വി ദിനകരൻ എക്സ്-എംഎൽഎയും അതുപോലെ അദ്ദേഹത്തിന്റെ സഹോദരൻ പ്രൊഫസർ കാമരാജ സാറിനെയും ഒക്കെ ഇവരുടെ നിയമസഭാ പ്രസംഗങ്ങളും ഓരോ പ്രശ്നങ്ങളെക്കുറിച്ചും അവര് വിശകലനം ചെയ്തുകൊണ്ടുള്ള അവരുടെ കുറിപ്പുകളും ലേഖനങ്ങളും പ്രസംഗങ്ങളുമെല്ലാം പരമാവധി മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. എനിക്ക് അദ്ദേഹത്തോടുള്ള ഇഷ്ടം, ഒരു പ്രത്യേക ഇഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ, വസ്തുതകളെ ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ശ്രമം നമ്മൾ നടത്താറുണ്ടെന്നുള്ളതാണ്. ജനാധിപത്യം അതാണല്ലോ, റൈറ്റ് ടു ഡിഫർ, എതിർക്കുന്നതിനുള്ള അവകാശമാണ് ജനാധിപത്യം. ആ ജനാധിപത്യത്തിൽ എതിർക്കുന്നതിനെ മാനിക്കലാണ് ജനാധിപത്യത്തെ കൂടുതൽ ശക്തമാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ നമ്മുടെ നാട്ടിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുടെ ആനുകാലികമായ ചില പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി എന്റെ സുഹൃത്ത് അദ്ദേഹം സന്നിഹിതനായതുകൊണ്ട് അദ്ദേഹം അതിനെപ്പറ്റിയൊക്കെയുള്ള സർക്കാരിന്റെ നിലപാട് വിശദമായിട്ടല്ലെങ്കിലും സൂചിപ്പിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതേ ആനുകൂല്യം മറ്റ് വിഭാഗത്തിൽ മത്സ്യത്തൊഴിലാളി മക്കൾക്ക് കൊടുക്കണമെന്ന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാന്യ ശ്രീ കെ കരുണാകരനോട് അഭ്യർത്ഥിച്ച് നിർത്തിയിട്ടുണ്ട്. അത് കോംപ്രമൈസ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് ഒരു മുന്നിൽ വ്യക്തിയാണ്. ക്രീമിലെയറുമായി ബന്ധപ്പെട്ട കമ്മീഷൻ വന്നപ്പോൾ, ജസ്റ്റിസ് ജോസഫ് കമ്മീഷൻ വന്നപ്പോൾ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ക്രീമി ലെയറിൽ ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടവരാണ്. അതിന്റെ ഫലമായി ധീവര സമുദായത്തിൽ മാത്രമല്ല, ലാറ്റിൻ വിഭാഗത്തിലും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരെയും കുട്ടികൾക്ക് വിദ്യാഭ്യാസ ആനുകൂല്യത്തിൽ ക്രീമി ഉദ്യോഗ നിയമനത്തിൽ ക്രീമി ലെയർ.